ഇന്ന് നമുക്ക് ഈ മോഡൽ നെക്ക് സ്റ്റിച്ച് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ ഞാനിവിടെ നമ്മുടെ നോർമൽ മെഷർമെൻറ്റ് അനുസരിച്ചിട്ട് കട്ട് ചെയ്തെടുത്ത ഒരു പീസാണ് കേട്ടോ ഈ ഇരിക്കുന്നത്. അപ്പോൾ ഷോൾഡറിൻ്റെ ലെങ്ത് എടുത്തിട്ടുള്ളത് 7 ഇഞ്ചാണ്. ഇനി നമുക്ക് വേണ്ട നെക്കിൻ്റെ അകലമാണ് കേട്ടോ. ഇവിടെ 3 ഇഞ്ചാണ് കൊടുക്കുന്നത്. അവിടെ നിന്നും താഴത്തേക്ക് നെക്കിൻ്റെ ഇറക്കം 1.25 ഇഞ്ച് മാർക്ക് ചെയ്യുന്നുണ്ട്. ശേഷം നമുക്ക് അവിടെ ഇതുപോലെ ചെറുതായിട്ടൊന്ന് കർവ് ചെയ്ത് കൊടുക്കണം. ഒരു യു നെക്ക് പോലെ വരച്ചു കൊടുക്കണം. ഇനി താഴത്തേക്ക് നമുക്ക് നെക്കിൻ്റെ ലെങ്താണ് മാർക്ക് ചെയ്യേണ്ടത്. നെക്കിൻ്റെ ലെങ്ത് ഫ്രണ്ട് നെക്ക് 5.5 ഇഞ്ചാണ് മാർക്ക് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഈ 1.5 ഇഞ്ച് ഇറക്കിയ ഭാഗത്ത് നിന്നും 5.5 ഇഞ്ച് താഴത്തേക്ക് മാർക്ക് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് രണ്ട് സൈഡിലും ഒന്ന് പതിപ്പിച്ചെടുക്കണം. അപ്പോൾ അതൊന്ന് നമുക്ക് ഒന്ന് മാർക്ക് ചെയ്തും കൂടി എടുക്കാം. ഇനി നെക്കിൻ്റെ ലെങ്ത് കൊടുത്തല്ലോ, സെൻറ്റർ പോയിൻറ്റിൻ്റെ രണ്ട് സൈഡിലും ഒരു 1/4 ഇഞ്ച് അളവിൽ ഒരു മാർക്ക് കൂടി കൊടുക്കണം കേട്ടോ. അപ്പോൾ ഈ മാർക്കിങ്ങിൽ കൂടി വേണം നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ വേണ്ടി കേട്ടോ. ഇനി നമുക്ക് ഇതിൻ്റെ കോളറിൻ്റെ ഭാഗത്ത് പുറത്തേക്ക് കാണാൻ വേണ്ടിയിട്ട് ഈ ഒരു മെറ്റീരിയലാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഈ ഒരു മെറ്റീരിയൽ പ്രിൻറ്റഡ് ആയതുകൊണ്ടാണ് കേട്ടോ ഞാൻ മെയിൻ ക്ലോത്തിൽ ഈ ഒരു മെഷർമെൻറ്റ് കാണിച്ചത്. അപ്പോൾ നിങ്ങൾ ചെയ്യുമ്പോൾ ഇതുപോലെ നമ്മൾ ഏത് തുണിയാണോ എടുത്തിട്ടുള്ളത് അതിൽ വേണം കേട്ടോ മെഷർമെൻറ്റ് ചെയ്യാൻ വേണ്ടി. അപ്പോൾ ഞാനിത് ഒന്നും കൂടി ട്രേസ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ക്ലോത്തിൻ്റെ റൈറ്റ് സൈഡിലേക്ക് നമ്മൾ ഈ എടുത്തിട്ടുള്ള ക്ലോത്തില്ലേ, അതിൻ്റെ റൈറ്റ് സൈഡ് ഇതുപോലെ വേണം കേട്ടോ ചേർത്ത് വെക്കാൻ വേണ്ടി. ഇനി നമുക്ക് നമ്മൾ മാർക്ക് ചെയ്തതിലൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ ഇതുപോലെ മാർക്ക് ചെയ്തതുകൊണ്ട് തന്നെ നമുക്ക് സ്റ്റിച്ച് ചെയ്യാനും നല്ല ഈസി ആയിരിക്കും കേട്ടോ. അപ്പോൾ ഇപ്പോൾ നമ്മൾ കാണിക്കുന്ന ഈ ഒരു മെഷർമെൻറ്റ് XXL സൈസിൻ്റെ കുർത്തിക്ക് ചെയ്യുന്ന മെഷർമെൻറ്റാണേ. അപ്പം ദേ ഇതുപോലെ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നമുക്കിനി ഉള്ളിലുള്ള ക്ലോത്ത് കട്ട് ചെയ്ത് മാറ്റണം. അപ്പോൾ മുകളിൽ 1.25 ഇഞ്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു നെക്കിൻ്റെ ഇറക്കം. അപ്പോൾ അത് ഫസ്റ്റ് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റി. ഇനി താഴത്തേക്ക് സ്റ്റിച്ചിങ്ങിൽ കൊള്ളാതെ ചെറുതായിട്ട് കട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇതുപോലെ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിനി ഇത് നല്ല വശത്തേക്ക് ഇട്ടെടുക്കണം. നല്ല വശത്തേക്ക് ഇട്ടെടുത്ത് അയൺ ചെയ്തും കൂടി എടുത്തിട്ട് കാണിക്കാം. അപ്പം ദേ ഇതുപോലെ അയൺ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ഉള്ളിലുള്ള ക്ലോത്ത് ഇതേപോലെ വേണം നമുക്ക് വെച്ച് കൊടുക്കാൻ വേണ്ടി. കണ്ടോ, ഇതുപോലെ വെച്ചിട്ട് നമുക്ക് ബട്ടൺ കൂടി കൊടുക്കാം. അപ്പോൾ ഈ രണ്ട് സൈഡിലും ഒരു സ്റ്റിച്ചും കൂടി ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ താഴത്തേക്ക് 3 ബട്ടണും കൂടി ഞാൻ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഫൈനലായിട്ടുള്ള ലുക്ക് നല്ല ഭംഗിയുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ.